ഒരുപാട് വർഷങ്ങളോളം മനസ്സിൽ കൊണ്ടു നടന്ന ഒരാഗ്രഹം സാധിക്കാൻ പോവുകയാണ് കേട്ടാ. വേറൊന്നുമല്ല, Thiruvananthapuram ത്തെ കുരിശുമലയിലേക്ക് ഒരു യാത്ര. ശരിക്കും പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെയുള്ള ഒരു യാത്ര തന്നെയാണ് ഈ മലകയറ്റം. ആംബുലൻസ് സംവിധാനവും മെഡിക്കൽ സംവിധാനവും പോലീസിന്റെ സഹായവും ഒക്കെ ഇവിടെ ലഭ്യമാണ് കേട്ടോ. മല കയറാൻ തുടങ്ങുമ്പോൾ തന്നെ പള്ളിയുടെ മുമ്പിലായിട്ട് മൊയ്ത്തോസൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പുണ്ട് കേട്ടോ. മുപ്പത് രൂപയാണ് ഒരു ഗ്ലാസിന്റെ റേറ്റ് വരുന്നത്. പല വെറൈറ്റിയിലുള്ള മൊയ്ത്തോസൊക്കെ കിട്ടും. ഐസും ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ മല കയറിയിട്ട് തിരിച്ചു വരുമ്പോൾ ഇത് ഒരെണ്ണം കുടിച്ചാൽ സ്വർഗം കിട്ടിയൊരു ഫീലാണ്. പതിനാല് കുരിശാണ് മുകളിൽ വരെയുള്ളത്. നമ്മളൊരു ഏഴാമത്തെ കുരിശൊക്കെ കഴിഞ്ഞപ്പോൾ ഇച്ചിരി നേരം അവിടെ ഇരുന്ന് ഇവിടെ ഒരു കടയിൽ നിന്ന് നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചേച്ചുവാ പോയത്. ഇവിടെയൊക്കെ വന്ന് കച്ചവടം ചെയ്യുന്നവരുടെ കാര്യവും കഷ്ടമാണ് കേട്ടോ. നമ്മൾ വെറും കൈയോട് കൂടി കയറിയിട്ട് പോലും നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത്രയും ഉയരത്തിലേക്ക് സാധനങ്ങൾ തലച്ചുമടായി കൊണ്ടുവന്നാണ് ഇവർ ഈ കച്ചവടം ചെയ്യുന്നത്. ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് നമ്മൾ ഈ മൂവായിരം അടി മുകളിലെത്തി നിൽക്കുമ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് നോക്കി, എന്തൊരു ഭംഗിയാണ്. നമ്മളിപ്പോൾ നേരെ കാണുന്നത് ചിറ്റാറ് ഡാമാണ് കേട്ടോ. പതിനാലാമത്തെ കുരിശിൻ്റെ ഇവിടെ പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്. അപ്പം നമ്മളും അതിനകത്ത് പങ്കുകൊണ്ടു മെഴുകുതിരിയൊക്കെ കത്തിച്ചേച്ചും തിരിച്ചിറങ്ങി. മാർച്ച് മുപ്പതിനാണ് കുരിശുമല തീർത്ഥാടനം തുടങ്ങിയത്. ഏപ്രിൽ ആറ് വരെയാണ്. ഇതിനുശേഷം വീണ്ടും പെസഹവ്യാഴം, ദുഃഖവെള്ളി, ഈസ്റ്റർ ദിനങ്ങളിൽ കുരിശുമല തീർത്ഥാടനം ഉണ്ടായിരിക്കുന്നതാണ്.